ജയിലിൽ ആത്മഹത്യയ്ക്ക് ശ്രമിച്ച വെഞ്ഞാറമൂട് കൂട്ടക്കൊല കേസിലെ പ്രതി അഫാന്റെ ആരോഗ്യനില അതീവ ഗുരുതരമായി തുടരുന്നു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ് അഫാൻ ചികിത്സയിലുള്ളത്. നിലവിൽ വെന്റിലേറ്ററിന്റെ സഹായത്തോടെയാണ് അഫാന്റെ ജീവൻ നിലനിർത്തുന്നതെന്നാണ് വിവരം. ഞായറാഴ്ച രാവിലെ 11 മണിയോടെയാണ് പൂജപ്പുര സെൻട്രൽ ജയിലിൽ വെച്ച് അഫാൻ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത്. ജയിലിൽ ഒറ്റയ്ക്ക് ഒരു സെല്ലിലാണ് പ്രതിയെ താമസിപ്പിച്ചിരുന്നത്. ഞായറാഴ്ച ജയിലിൽ പ്രതികളെ സിനിമ കാണിക്കുന്ന പതിവുണ്ട്. ഇതനുസരിച്ച് ജയിൽ ഉദ്യോഗസ്ഥർ അഫാനെ TV കാണിക്കാനായി കൊണ്ടുപോകുന്നതിനിടെയാണ് ഇയാൾ ശൗചാലയത്തിൽ കയറി ജീവനൊടുക്കാൻ ശ്രമിച്ചത്. TV കാണിക്കാൻ കൊണ്ടുപോകുന്നതിനിടെ ശൗചാലയത്തിൽ കയറിയ അഫാൻ അവിടെ ഉണക്കാനിട്ടിരുന്ന മുണ്ടുപയോഗിച്ചാണ് തൂങ്ങി മരിക്കാൻ ശ്രമിച്ചത്. ശൗചാലയത്തിൽ നിന്ന് പ്രതിയുടെ നിലവിളി കേട്ടതോടെയാണ് ഉദ്യോഗസ്ഥർ സംഭവം അറിയുന്നത്. തുടർന്ന് കുരുക്കഴിച്ച് പ്രതിയെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. വീട്ടിലുള്ള അംഗങ്ങളെയെല്ലാം ആക്രമിച്ച് കൊലപ്പെടുത്തിയതിനു ശേഷം ജയിലിലായിരുന്നു അഫാൻ. അഫാന്റെ ഉമ്മ മാത്രമായിരുന്നു ആ ഒരു കൂട്ടത്തിൽ നിന്നും രക്ഷപ്പെട്ടിരുന്നത്. അഫാൻ ഇപ്പോഴും വെന്റിലേറ്ററിൽ തുടരുകയാണ് എന്നാണ് കിട്ടിയിരിക്കുന്ന വാർത്ത.